ഇപ്പോ ജർമ്മനിയിലൊക്കെ ക്ഷണമുണ്ടല്ലോ കണ്ണേട്ടന്റെ കൂട്ടുകാരന്റെ. അനന്തുവേട്ടനും അവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കുവാണല്ലോ. Mahalakshmi മൂന്നാറിലേക്ക് പോയെന്നറിഞ്ഞപ്പോ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കരുണ അവള് ജർമ്മനിയിൽ പോയെന്നെങ്ങാനും അറിഞ്ഞാ ചിലപ്പോ എനിക്ക് വിഷം തന്നെന്നിരിക്കും. ഇങ്ങനൊരു ഭർത്താവ് അവൾക്ക് വേണ്ടാന്ന് അവൾ അങ്ങ് തീരുമാനിക്കും.
എന്റെ ദൈവമേ, മൂന്നാറിൽ പോയ അവനോളുവേ ഏതെങ്കിലും ഒരു കുന്നിന്റെ മോളിൽ നിന്ന് താഴെ വീണാ മതിയായിരുന്നു.
ഹ, അതൊന്നും നടക്കില്ല അമ്മേ. അമ്മ പറഞ്ഞ പോലെ ഏട്ടനും ഏട്ടത്തിക്കും ആയുസ് കൂടുതലാ. അല്ലെങ്കിൽ രണ്ടും എന്നേ തീർന്നേനെ.
ആ, ഞാൻ ഏതായാലും കരുണമോളെ ഒന്ന് വിളിക്കട്ടെ.
ഹ, അമ്മേ വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഹ, നീ ഒന്ന് വെറുതെ ഇരുന്നേ. ഞാൻ വിളിക്കുന്നുണ്ട്, എന്താ കുഴപ്പം?
ഹ,
ആ, റിങ്ങുണ്ട്, സംസാരിച്ചു നോക്കാം. അയ്യോ, കട്ടായി പോയല്ലോ.
കട്ടായി പോയതല്ല, അവള് കട്ടാക്കിയതായിരിക്കും. എന്തിനാ വെറുതെ നാണം കെടാൻ വേണ്ടി വിളിക്കുന്നത്? പറഞ്ഞാലും മനസ്സിലാവും.
എന്താ മോളെ? ഏ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
വിളിച്ചു അമ്മായിയമ്മ വിളിച്ചു എന്നെ, പക്ഷെ ഞാനെടുത്തില്ല.
ദുർഗ ഒരു പാവമല്ലേ മോളെ, പിന്നെന്താ അവര് വിളിക്കുമ്പോ നീ ഫോൺ എടുക്കാതിരിക്കുന്നേ?
ആ അതേ മോളെ, ഈ ദുർഗ എന്തിനും ഏതിനും നമ്മുടെ കൂടെ നിൽക്കുന്നതല്ലേ. അപ്പൊ അവള് വിളിച്ചപ്പോ മോക്ക് ഫോണൊന്ന് എടുത്തുകൂടായിരുന്നോ?
എന്തിനാ എടുക്കുന്നേ? അവരോടല്ലേ പെണ്ണ് കാണാൻ വന്നപ്പോ നമ്മളെ പറ്റിച്ചത്.
ആ അതും ശരിയാ. അപ്പൊ അപ്പൊ ഒരു കാരണവശാലും എടുക്കരുത്. ആ അത് ഞാനങ്ങ് മറന്നുപോയി.
ഞാനൊന്നും മറക്കത്തില്ല. ഇന്ന് മൂന്നാർ, നാളെ ഊട്ടി കൊടൈക്കനാൽ, അത് കഴിഞ്ഞ് കാശ്മീർ, പിന്നെ സ്വിറ്റ്സർലാൻഡ്.
ഓഹോ,
എന്താ രണ്ടാളും പരസ്പരം മിഴിച്ചു നോക്കുന്നെ? നാളെ അവള് പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരുകളാ ഞാൻ പറഞ്ഞത്. ഞാൻ അകത്തേക്ക് ചെന്നപ്പോ ഒരാളിരുന്ന് നോക്കുക. മോളും മരുമോനും ഇട്ട ഫോട്ടോസ്. എന്നെ കണ്ടപ്പോ മാറ്റിക്കളഞ്ഞു, കാണിച്ചില്ല.
അവള് മനഃപൂർവ്വം അത് മാറ്റിയതായിരിക്കും.
മോള് വിഷമിക്കണ്ട മോളെ. മോള് പറഞ്ഞോ, പറയുന്നിടത്തോട്ട് നമുക്ക് ഉടനെ തന്നെ പുറപ്പെടാം.
നമ്മൾ ഒന്നിച്ചങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ അച്ഛാ. എന്റെ ഭർത്താവിന്റെ ഒപ്പം എനിക്ക് പോകാൻ പറ്റിയോ? ക്രിസ്മസിന് ന്യൂ ഇയറിന് പോലും അയാൾ എന്നെ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല. പരാതി പറഞ്ഞപ്പോ അമ്പലത്തിൽ കൊണ്ടുപോയി. അമ്പലത്തിന്റെ പരിസരത്തുനിന്ന് മണമില്ലാത്ത കുറച്ച് മുല്ലപ്പൂവും വാങ്ങി തലയിൽ വെച്ച് തന്നു. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റും. അതോടെ ക്രിസ്മസും പോയി ന്യൂ ഇയറും പോയി. എന്തിന്? മര്യാദയ്ക്ക് വീട്ടിലൊരു നക്ഷത്രം പോലും അയാൾ വാങ്ങിച്ചിട്ടില്ലല്ലോ. ഇത് അതുപോലെ അല്ലായിരുന്നു കണ്ണനും Mahalakshmi. അവര് നക്ഷത്രം ഇട്ടത് ഞങ്ങൾ പോലും അറിയാതെയാ. രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴാ മുകളിൽ തൂങ്ങുന്ന നക്ഷത്രം ഞങ്ങൾ പോലും കണ്ടത്.
എടാ പ്രതാപ, ഈ ഉണ്ണിയെ നമ്മൾ മണ്ണുണ്ണിയെന്ന് ഇടയ്ക്ക് കളിയാക്കി വിളിക്കുമായിരുന്നെങ്കിലും അവനിപ്പോ ശരിക്കും ഒരു മണ്ണുണ്ണിയായി പോയല്ലോടാ.
ആ, അതുകൊണ്ടാ ഇനി ആ മണ്ണുണ്ണിയായിട്ട് ജീവിതം വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്.
അയ്യോ
ഏ മോളെ, അങ്ങനൊന്നും പറയല്ലേ, അവനെ നമുക്ക് ശരിയാക്കി എടുക്കാം.
അയാളെ ശരിയാക്കി എടുക്കാൻ വേണ്ടിട്ടാണോ ഞാൻ അയാളുടെ ഭാര്യയായത്? ഇഷ്ടം പോലെ കൊടുത്തല്ലോ, ഒരു പത്തിരുന്നൂറ് പവനടുത്ത് കൊടുത്തില്ലേ? എന്നിട്ട് നല്ലൊരു കാറ് പോലും ഇല്ല.
മോളെ, അവൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കമ്പനിയിൽ നിന്ന് നല്ല ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്.
ആരുടെ ശമ്പളം? ആര് കൊടുക്കുന്ന ശമ്പളം? അവളാ മാസാമാസം അയാളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. ആ പൈസയെ എനിക്ക് ശമ്പളം എന്ന് പറയാൻ പറ്റത്തില്ല, ഭിക്ഷ എന്നേ പറയാൻ പറ്റൂ.
മോളെ, നമുക്ക് നല്ലൊരു സമയം വരും മോളെ.
എന്റെ നല്ല സമയമൊക്കെ കടന്നുപോയി മുത്തശ്ശി. കല്യാണം വരെ എനിക്ക് അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നുള്ളൂ. അതോടെ എന്റെ ലക്ഷ്മിയുടെ സമയം മാറി. എനിക്ക് ദുരിതകാലവും അവൾക്ക് നല്ല കാലവും വന്നു. ഗ്രഹനിലയില് ഏഴിൽ എന്താ നിൽക്കുന്നേ?
മോളുടെ ഏഴിൽ സൂര്യനാണ് മോളെ നിൽക്കുന്നത്. അപ്പൊ ഭർത്താവിനെ മോള് ഭരിക്കത്തേ ഉള്ളൂ. എന്നാലും അവന്റെ ഏഴിലെ കേതുവാണ്.
അതുകൊണ്ട് എന്താ അമ്മയെ കുഴപ്പം?
ഓ എടാ എടാ ഏഴിലൊരുത്തന് കേതു നിന്ന് കഴിഞ്ഞാ അവൻ ഭാര്യയുടെ അടിമയെ പോലെ കഴിയുമെന്നാണ് പറയാറ്. മോൾക്ക് ഏഴിൽ സൂര്യൻ, അവൻ ഏഴിൽ കേതു. അപ്പൊ പിന്നെ മോള് തന്നെയായിരിക്കും എന്നും റാണിയെ പോലെ വാഴുന്നത്. പിന്നെ ഏഴിൽ കേതു നിൽക്കുന്ന ഒരുത്തന് വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് രണ്ട് കല്യാണമെന്നും പറയും. അതുകൊണ്ട് മോൾ ഇങ്ങോട്ട് ഓടിപ്പോന്ന ചിലപ്പോ അവൻ വേറെ കെട്ടുവെന്നും പറയാൻ പറ്റത്തില്ല
കെട്ടുന്നെങ്കിൽ കെട്ടട്ടെ. അതോടെ ആ വീട്ടിലെ കാഴ്ചകൾ പിന്നെ എനിക്ക് കാണേണ്ടി വരില്ലല്ലോ.
മോളെ.
ഏ മോളെ മോളെ, ഏ ബന്ധം വലിച്ചെറിയാൻ എളുപ്പമാ, അത് വിളക്കി ചേർക്കാനാ പാട്.
ആ
വിളക്കി ചേർത്താലും ഗുണമില്ലാത്ത ബന്ധങ്ങൾ രണ്ടായിട്ട് പോട്ടെ അച്ഛാ.
അയ്യോ എടാ പ്രതാപ, ഇനിയിപ്പോ അവള് ടൂറിന് പോയിട്ടെ ആർത്തുല്ലസിക്കുന്ന പടം ഇനി മോൾക്കെങ്ങാനും അവൾ അയച്ചു കൊടുത്തോ?
മോൾക്ക് അവൾ അയച്ചു കൊടുക്കത്തില്ല. പക്ഷെ മോഹിനിക്ക് അയച്ചു കൊടുത്തത് അവൾ ചിലപ്പോൾ മോളെ കാണിച്ചു കാണും. അത് കാണുന്തോറും മോക്ക് കത്തൽ തുടങ്ങും അമ്മേ. ഇപ്പൊ ഈ മൊബൈലിനകത്തൊക്കെ ചില സ്റ്റാറ്റസ് ഇടത്തില്ലേ, അത് ഇടുന്നവർക്കാണ് സ്റ്റാറ്റസ്, കാണുന്നവർക്കാണ് സ്റ്റാറ്റസ് ഇല്ലാത്തത്.
ആ, ഓ, ഈ സ്റ്റാറ്റസ് കണ്ടുപിടിച്ചമാരെയൊക്കെ ഉണ്ടല്ലോ ഓടിച്ചിട്ടടിക്കണം. ആ.
ഞാനല്ല അതിനകത്ത് കണ്ടുപിടിച്ചേ, എന്നെ അടിക്കാൻ. ശേ, ഓട്ടോ.
ഒരു വട്ടനാണ്. ഇനി വിളിച്ചാ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ എന്തോ.
ഇതാരാ ഈ വെളുപ്പാൻ കാലത്ത്? വരുന്നടാ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. അയ്യോ, ഓ ഓ എന്തുവാടാ? ഏ
അല്ല, സാറ് രാവിലെ ചായ തരണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, രാവിലെ എന്ന് പറഞ്ഞ നേരം പുലരുന്നതിന് മുമ്പേ എന്തിനാടാ ചായ കൊണ്ടുവരുന്നത്?
സാറേ, നേരമൊക്കെ പുലർന്നു കഴിഞ്ഞു. ഇപ്പൊ സമയം പത്ത് മണിയായി.
പത്ത് മണിയോ?
ആ
ആ എടാ, രാവിലെ എട്ട് മണിക്ക് ചായ തരണമെന്നല്ലേ ഞാൻ പറഞ്ഞത്?
സാറേ, എട്ട് മണിക്ക് വന്ന് ഡോറിൽ മുട്ടോട് മുട്ടായിരുന്നു.
ആ
ബെല്ലും അടിച്ചു, നിർത്താതെ അടിച്ചു. സാറ് തുറന്നില്ല. ഇതിപ്പോ നാലഞ്ച് തവണയായി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി സാറിനെന്തെങ്കിലും സംഭവിച്ചോന്ന് പേടിച്ചിട്ടാ ഞാൻ വീണ്ടും വന്ന് ബെല്ലടിക്കുകയും ഡോറിൽ മുട്ടുമൊക്കെ ചെയ്തത്.
എടാ, ഈ ചായ ഉണ്ടല്ലോ, ഞാനെടുത്തെന്റെ മോന്തയ്ക്ക് ഒഴിച്ചു തരും.
സാറേ, ജീവിക്കാൻ വേണ്ടിയാ ഞങ്ങളിവിടെ വരുന്നത് എന്ന് കരുതി ഞങ്ങളാരും മനുഷ്യരല്ലാന്ന് കരുതരുത്.
ഓ, നിനക്ക് ഫീൽ ചെയ്തല്ലേ? കൊണ്ട് പോടാ നിന്റെ ചായ. അവൻ ചായയായിട്ട് വന്നിരിക്കുന്നു പത്ത് മണിക്ക്. എന്നിട്ട് വിളിച്ചു പോലും. പോടാ, എടാ പോടാ. ആ ആ ഉറക്കത്തിന്റെ ഫ്ലോയും അങ്ങ് പോയി. എന്റെ പൊന്നെ, എന്തൊരു തലവേദന. ഇപ്പൊ ചായ അല്ല വേണ്ടത്. ആ അല്ല, ഞാൻ ഇന്നലെ എപ്പോഴാ വന്നത്? എപ്പോഴാ ഉറങ്ങിയത്? ആ ശോ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
ഉം എന്തു വേണം?
എന്ത് വേണോന്നോ? ഞാൻ എന്റെ മോളെ കാണാനാ വന്നത്.
ഏത് മോള്?
ഏത് മോളാണെന്ന് നിനക്കറിയത്തില്ലേ?
അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കൊന്നും എന്റെ ഭാര്യയെ കാണാൻ പറ്റില്ല.
അത് പറയാൻ നീ ആരാടാ? എന്റെ സ്വന്തം മോളെ കാണാൻ വരുമ്പോ അത് തടയാൻ നിനക്ക് എന്ത് അർഹതയാടാ ഉള്ളത്?
അത് നടക്കില്ല അമ്മേ. എന്റെ മേലിപ്പോ അമ്മയേക്കാൾ അവകാശമുള്ളത് എന്റെ ഭർത്താവിനാ. ആ അധികാരം വെച്ചിട്ടാ എന്നെ അമ്മ കാണാൻ പാടില്ലെന്ന് സാഗരേട്ടൻ പറഞ്ഞത്.
ഇവനെ കാണുന്നതിന് മുൻപ് നീ എന്നെ കണ്ടതാ. ഞാനാ നിന്നെ വളർത്തി വലുതാക്കിയത്.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തി വലുതാക്കുകയല്ല ചെയ്തത്, വളർത്തി വഷളാക്കുകയാ ചെയ്തത്.
എടാ, എന്റെ അനന്തരവൻ കെട്ടിക്കൊണ്ടുപോയ ഇവളെ അവന്റെ അടുത്തുനിന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ട് നീ കൂടുതൽ പ്രസംഗിക്കുന്നോ?
ഞാൻ എന്റെ വീട്ടിൽ നിന്നാ പ്രസംഗിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ തറവാട്ടിൽ വന്നിട്ടല്ല.
അമ്മയുടെ അനന്തരവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയ കഥ മാത്രമേ അമ്മ പറയുന്നുള്ളൂ. അവനെന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് അവനോടൊപ്പം കഴിഞ്ഞ പെൺകുട്ടികളുടെ കഥകളൊന്നും അമ്മ ഓർക്കുന്നു പോലുമില്ല. കല്യാണത്തിന് മുമ്പ് അവനൊരു കുഞ്ഞുണ്ടെന്ന് പോലും അമ്മ ചിന്തിക്കുന്നില്ല.
എടി, നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപേ ഇവന്റെ ചരിത്രം നല്ലതായിരുന്നോ?
സാഗരേട്ടന്റെ ചരിത്രം മോശമായെങ്കിലേ അതിനൊരു കാരണമുണ്ട്. സാഗരേട്ടന്റെ സാഹചര്യം അങ്ങനെയായിരുന്നു.
അച്ഛനും അമ്മയും ഇല്ലാതെയാ സാഗരേട്ടൻ വളർന്നത്. എന്നാ ആ മേഘന്റെ കാര്യം അങ്ങനെയല്ല. കണ്ണേട്ടന്റെ ചെലവില് അവനങ്ങ് തടിച്ചു കൊഴുത്തുപോയി. അവന്റെ കയ്യില് ആവശ്യത്തിലധികം പണം കിട്ടിയപ്പോ അത് അവനങ്ങ് അടിച്ചു പൊളിച്ചു, ആസ്വദിച്ച് ജീവിച്ചു. പിന്നെ മുറപ്പെണ്ണിനെ അവന് പറഞ്ഞു വെച്ചതുകൊണ്ട് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവനൊരു ഭാര്യയുണ്ടെന്ന് ഈ ലോകത്തെ അറിയിക്കാൻ. എന്ന് സാഗരേട്ടന്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ എന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെയാ ജീവിക്കുന്നെ, ആത്മാഭിമാനത്തോടെയാ കഴിയുന്നേ.
ദാ ഒരു കാര്യം ഞാൻ മഞ്ജുവിന്റെ അമ്മയോട് പറയുക, എന്റെ കുഞ്ഞിനെ കളഞ്ഞത് ഇവളുടെ ഏട്ടത്തിയാണെന്ന് നിങ്ങളും നിങ്ങളുടെ ഇളയ മരുമോളും ആരോപിക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയാം, എന്റെ കുഞ്ഞിനെ എന്റെ ഭാര്യ പ്രസവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളാണ് ആ കുഞ്ഞിനെ കളഞ്ഞതെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീടിന്റെ ഗേറ്റ് കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങളും മഞ്ജുവിനെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല.
എന്റെ മോളെ കാണാൻ എനിക്ക് നിന്റെ അനുവാദം വേണ്ടടാ.
വേണം, എന്റെ ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ ഒരു കാരണവശാലും അമ്മയ്ക്കെന്നെ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്റെ സാഗരേട്ടനെ ഇഷ്ടമല്ലാത്തവരെ കാണാൻ എനിക്കും താല്പര്യമില്ല.
കേട്ടല്ലോ? എന്നാ വന്ന പോലെ തന്നെ വിട്ടു പോവാൻ നോക്ക്.
എടീ, ഇത്രയ്ക്ക് നിനക്ക് അഹങ്കാരം ആയതുകൊണ്ടാടി ഇവന്റെ കുഞ്ഞിനെ നിനക്ക് പ്രസവിക്കാൻ പറ്റാതെ പോയത്.
അതിനും പറ്റിയേനെ. പക്ഷേ അത് തടഞ്ഞത് സാഗരേട്ടൻ പറഞ്ഞ പോലെ അമ്മയും അമ്മയുടെ ഇളയ മരുമോളും കൂടിയാ.
അല്ലെങ്കിലേ നീ എന്നും തെറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണല്ലോടി. Mahalakshmi എന്ന് പറയുന്ന ഒരുത്തിയുടെ കൂടെ വന്നതിന് ശേഷമാ നിനക്ക് നിന്റെ കുഞ്ഞിനെ നഷ്ടമായത്.
ഇവളുടെ ഏട്ടത്തി ഒരിക്കലും നിങ്ങളെപ്പോലെയൊന്നും ചിന്തിക്കില്ല. കണ്ണേട്ടനും മാർക്കയൊക്കെ മരിച്ച സന്തോഷത്തിലായിരുന്നു നിങ്ങളെല്ലാവരും. അതിനൊപ്പം ഞാനും സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞതോടെ മൊത്തത്തിൽ എല്ലാവരും ഹാപ്പിയായി. പിന്നെ എന്റെ കുഞ്ഞിനെ കൊല്ലുക കൂടി ചെയ്താ വീണ്ടും ആ ദുഷ്ടന്റെ തലയിൽ ഇവളെ കെട്ടിവെക്കാലോ അല്ലേ? അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ ആ ചായക്കകത്ത് കുഞ്ഞിനെ കളയാനുള്ള പൊടി കലർത്തി കൊടുത്തത്.
വീഴ്ച നോക്കണ്ട, ഈ കേട്ടതാ സത്യം.
അതുകൊണ്ട് പൊയ്ക്കോ, ഇനി ഒരു നിമിഷം നിങ്ങളിവിടെ നിൽക്കാൻ പാടില്ല. നിങ്ങളെ അമ്മയെന്ന് വിളിച്ച കണ്ണൻ സാറിന്റെ പോലും മരണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങൾക്ക് മക്കളോടും മരുമക്കളോടൊന്നും സ്നേഹമില്ല. നിങ്ങൾ നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കുന്നത്.
എടാ, നീ എത്ര ഉപദേശിച്ച് ഇവളെ നിന്റേതാക്കാൻ ശ്രമിച്ചാലും മുകളിലൊരാളുണ്ടടാ. ആ ശക്തിയെ നിനക്ക് തരേണ്ട ശിക്ഷ തന്നിരിക്കും. എന്റെ നാവേ അങ്ങനെ പിഴയ്ക്കുന്ന നാവല്ലടാ.
ഇവൻ കാരണമേ നീ ഒരുപാട് കരയും. അത് നീ കുറിച്ചു വെച്ചോ.
ശപിക്കാനായിട്ട് വന്നേര്. അമ്മയൊന്ന് വീണ് കഴിഞ്ഞാ മോശം മരുമോളെ അടുത്ത് കാണുന്നു മാത്രം അമ്മ ചിന്തിച്ചാ മതി കേട്ടോ.
ആരില്ലെങ്കിലും ശരി, നീയൊന്നും എന്റെ അടുത്തേക്ക് വരണ്ട.
ദാ നോക്കി, നല്ല രസമുണ്ടല്ലേ?
ആ
നടക്ക് മടിച്ച്. ആ എന്തോ തണുപ്പ്. ദേ അവിടെ മിസ്റ്റർ ഇറങ്ങുന്നുണ്ടോ നോക്കി, നല്ല രസമുണ്ടല്ലേ കാണാൻ?
ആ അത് നന്നായിട്ടുണ്ടല്ലേ ആനന്ദേട്ടാ?
അടിപൊളി. ഇതാരത്? ആ എടാ എടാ ഇതാ അവനാടാ റിയാസ്.
ആഹാ
നീ നടക്കുന്നത് കാണാൻ വേണ്ടി വിളിക്കേ.
ആ എടുക്ക്.
അളിയാ റിയാസേ,
എവിടെയാടാ നമ്മുടെ താരം?
ദാ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, കൊടുക്കാം ഞാൻ.
ആ കൊടുക്ക്.
ഇതാടാ.
അളിയാ.
അളിയാ, ശബരിമല പെയ്തോടെ നീ ഓക്കേ അല്ലേ?
അതേടാ, ഇപ്പൊ ഞങ്ങള് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി വന്നേ.
എന്നാ പിന്നെ ഇങ്ങോട്ട് വന്നുകൂടായിരുന്നോടാ? ഇവിടെ പൊളിയല്ലേ?
ഇങ്ങോട്ട് തന്നെ.
ആ ഏയ്
അങ്ങോട്ട് വരുന്നുണ്ട് ഞങ്ങള്. ആദ്യം ഇവിടെയൊക്കെ ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കട്ടെ. ദാ.
ആടാ.
അളിയാ, ഞങ്ങളിവിടെ ഒരു കൂട്ടം ആൾക്കാര് നിന്നെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുക.
ആ സ്വീകരിക്കുന്നൊക്കെ കൊള്ളാം, അതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്തു വിട്ടേക്കരുത്.
ഉം
ഇപ്പോഴും ബന്ധുക്കളുടെ മുമ്പിലേ ഞാൻ വീൽ ചെയറില്ല.
എടാ, ആ ബന്ധുക്കളൊക്കെ അടിച്ചിറക്കിയിട്ട് നീ നിന്റെ വീട്ടിൽ ചാണകവെള്ളം തളിക്കടാ. എന്നിട്ട് മഹിക്കൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. എവിടെ നിന്റെ ഭാര്യ?
ദേ അടുത്തുണ്ട്.
കൊടുക്ക്. ഹായ് മഹി.
ഹായ് റിയാസേട്ടാ.
എത്രയും പെട്ടെന്ന് അവനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരെ. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്തുണ്ടെങ്കിൽ പോരും. അവന്റെ ഫോൺ കൊടുത്തേ.
ഉം, ദാ.
കണ്ണാ മോനെ,
ആ
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവിടെ ഞാനും എന്റെ ഫാമിലി ഇല്ലാത്തതിന്റെ വലിയൊരു വിഷമം ഞങ്ങൾക്കുണ്ട്. അപ്പോ ഫസ്റ്റ് നൈറ്റൊക്കെ ആഘോഷിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
ആ എടാ ഒന്ന് വെച്ചിട്ട് പോടാ.
ശരി എളിയാ, ഞാൻ രാത്രി വിളിക്കാം. ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്നിച്ച്.
ഓക്കേടാ.
ഓക്കെ എളിയാ.
ദാ വാ.
ആ
ആ, ഇവിടെ ഇരിക്കാം നമുക്ക്.
ആ ഇരിക്കാം.
വാ ഇരിക്ക്.
അതെ, പെട്ടെന്ന് യാത്ര പ്ലാൻ ചെയ്തോ. അവരെല്ലാവരും നിന്നെ മഹിയും കാത്തിരിക്കുക. നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരെയല്ലേ? ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറി അവിടെ ആക്കിയാലോ?
ആ, എന്തുടാ നീ പറയുന്നേ?
ആ
അതിനിനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അതിനിടയ്ക്കൊന്നും പോകാൻ പറ്റില്ല. ജർമ്മനി പോവാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു രണ്ടാഴ്ചയെങ്കിലും അവിടെ നിൽക്കണ്ടേ?
രണ്ടാഴ്ചയല്ല, ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും നിൽക്കേണ്ടി വരും.
ആ ആ
അയ്യോ, അത്രയും നിൽക്കാൻ പറ്റില്ല. ഇവിടെ ബിസിനസ്സെല്ലാം താറുമാറായി പോവും.
എടാ, ബിസിനസ് നോക്കാൻ പറ്റിയ ആൾക്കാരെയൊക്കെ കമ്പനിയിൽ നിയമിക്കടാ.
ഉം.
ഇപ്പൊ തന്നെ ഒരു സിവിൽ എഞ്ചിനീയർ വെച്ചിട്ടില്ലേ, ഒരു ബാലേന്ദ്ര സാറ്. അങ്ങനെയൊക്കെ പെർഫെക്റ്റ് അല്ലേ? പിന്നെ എന്താണ് കുഴപ്പം?
ഏയ്, എന്നാലും ഒരു രണ്ടാഴ്ച കൂടുതലൊന്നും നിൽക്കാൻ പറ്റില്ലടാ.
ഓ
പിന്നെ അങ്ങോട്ട് യാത്ര പോകുന്നതിന് മുമ്പ് ഒരു പ്രിപ്പറേഷനൊക്കെ വേണം. അതിനെന്തായാലും ഒരു വൺ മന്തൊക്കെ വേണ്ടി വരും. ആ, ഞാൻ പറയുന്നതേ നമുക്ക് വിഷു കഴിഞ്ഞിട്ട് പോവാന്നാ.
എന്നാ പിന്നെ മെയ് മാസത്തില് ടിക്കറ്റ് ബുക്ക് ചെയ്യാനോ ചേട്ടാ?
ആ
നമ്മൾ അവിടുന്ന് വന്നിട്ട് കുറേ ആയല്ലോ.
ആ
ഇനിയിപ്പോ അവിടുത്തെ നമ്മുടെ ബിസിനസ്സൊക്കെ വിട്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ചേക്കേറാം.
ഉം.
ഇനി കുറെ സമ്പാദിച്ചിട്ട് എന്താ കാര്യം? ആർക്ക് വേണ്ടിട്ടാ എല്ലാം ഉണ്ടാക്കി വെക്കുന്ന?
ഏയ്, അങ്ങനെ നിരാശപ്പെടല്ലേ. നിങ്ങളെക്കാളും നിരാശയായിരുന്നു ഞങ്ങളുടെ ജീവിതം. എന്നിട്ട് ഇത്രത്തോളം എത്തിയില്ലേ?
ഇനിയിപ്പോ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കണം കണ്ണേട്ടാ, എത്രയും പെട്ടെന്ന്. അതാ എന്റെ പ്രാർത്ഥന.
തോമസ് സാർ തന്ന മരുന്ന് ലേഖ കഴിക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല മഹി. ഇനിയിപ്പോ പ്രതീക്ഷ അത്രയും നിങ്ങൾ രണ്ടാളിലോ. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാ അത് ഞങ്ങളുടെയും കുഞ്ഞാ.